അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അങ്ങയുടെ മക്കള് ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവെ. അവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട്. അവിടെ സ്ഥിരമായിട്ട് അവർ അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളുണ്ട് കർത്താവെ. ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് ഈ നിമിഷം പരിശുദ്ധയോടെ മാധ്യസ്ഥ ഏൽപ്പിക്കുന്നു.
സ്കൂളിൽ പോകുന്ന അധ്യാപകരെ, പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, കോളേജിൽ പോകുന്നവര്, അവിടെ എല്ലാവർക്കും ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. പരിശുദ്ധ ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബാങ്കിൽ പോകുന്നവരെ, അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദൈവതിരുസന്നിധിയിലെ ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ, ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശോ മിശിഹായുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കുപോക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. Lord, infuse your spirit, infuse your spirit of power and grace. മറിയത്തെ അമലോത്ഭവം എന്ന് വിളിക്കുമ്പോൾ ഒരായിരം ആശയങ്ങളോട് കൂടിയാണ് അതിൻ്റെ ഒരു മാംസധാരണമാണ് അമലോത്ഭവം എന്ന് പറയുന്ന ഒരു മൗലിക ആശയം എന്ന് പറയുന്നത്. എന്നുവെച്ച കാര്യം വെച്ചാൽ ഈ ക്രിസ്തുവാകുന്ന വചനത്തെ കൺസീവ് ചെയ്യുമ്പോൾ തന്നെ മറിയാം അത് കൺസീവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആളാണ്. അതാണ് കഴിവെന്ന് നമ്മൾ പറഞ്ഞത്. ഓരോരുത്തരുടെയും കഴിവനുസരിച്ചെന്ന് പറഞ്ഞില്ലേ, മറിയത്തിൻ്റെ അമലോത്ഭവം മറിയത്തിൻ്റെ കഴിവനുസരിച്ചാണ് ദൈവം കൊടുത്തിരിക്കണത്. അല്ലാതെ മറിയത്തോട് ഡിവോയ്ഡ് ചെയ്തിട്ട് ദൈവം പ്രത്യേക ഒരു ദാനം കൊടുത്തതിനേക്കാൾ ഉപരി ആ ദാനം ഗ്രേസ് ബിൽട്ടപ്പ് നേച്ചർ എന്ന് നമ്മൾ പറയുമ്പോൾ ആ നേച്ചർ മറിയത്തിനുണ്ട്. അതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത്. വചനം വചനമായിട്ട് മനസ്സിലാക്കാനും വചനം വളർത്തിക്കൊണ്ടുവരാനുള്ള മനോഭാവങ്ങൾ, നിലപാടുകൾ, നയങ്ങൾ, സമീപനങ്ങൾ, പ്രതികരണങ്ങൾ, ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു ഫേവറബിൾ കൾച്ചർ മറിയം ആദ്യം മുതലേ കീപ്പ് ചെയ്തിരുന്നതിൻ്റെ പേരിലാണ് അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയണത്. പിന്നെ മറിയത്തെക്കുറിച്ച് പറയണത്, മറിയം അതായത് യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. അത് മറിയത്തോടാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ആരോടും പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല.
ലൂക്കാ 1:32-33.
അവൻ വലിയവനായിരിക്കും,
അവൻ വലിയവനായിരിക്കും,
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
അവൻ എന്നേക്കും ഭരണം നടത്തും.
എന്നേക്കും ഭരണം നടത്തും.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
അവന്റെ രാജ്യത്ത്. ലൂക്കാ 1:33. അത് ഈ യാക്കോബിന്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. ഞാനൊക്കെ പണ്ട് വിശ്വസിച്ചിരുന്നത് ഈ യോഹന്നാൻ എന്നെ കുറെ വഴിതെറ്റിച്ചിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പുനരുത്ഥാനത്തിന് പ്രഥമ സാക്ഷി മേരി മാഗ്ഡലീൻ അല്ലേ? അല്ലേ? അപ്പൊ ഞാനും കഴിഞ്ഞ ഇടയ്ക്ക് വരെ വിശ്വസിച്ചിരുന്നത് പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി മേരി മാഗ്ഡലിൻ എന്നാണ്. പക്ഷെ പുനരുത്ഥാനത്തിന്റെ പ്രഥമ സാക്ഷി പുനരുത്ഥാന സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാണ്. പുനരുത്ഥാന സമയത്ത് അവിടെ ഇല്ലായിരുന്ന ആളാരാണ്? മറിയം. അല്ല പിന്നെ ആരാണ്? പരിശുദ്ധ അമ്മയല്ലേ? അമ്മ ആ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ബോഡി ഇറക്കി മടി കിടത്തിയതിന് ശേഷം, കല്ലറയിൽ വെച്ചടക്കിയതിന് ശേഷം പിന്നെ മറിയം പിക്ചറിലില്ല. പിന്നെ ഓരോരുത്തുമേ ഇല്ല മറിയം. പിന്നെ അപ്പോസ്തലന്മാരെ കൂട്ടായ്മയിലെ മറിയത്തെ കാണത്തുള്ളൂ. അതിനുള്ളിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം മറിയം തന്നെയാണ് സാക്ഷി. എന്താ കാര്യം? മറിയം പിന്നീട് ഏറ്റവും വലിയ ഹൃദയത്തിൽ സംഗ്രഹിക്കലിൻ്റെ കാലഘട്ടമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് മറിയത്തിൻ്റെ വീട്ടിലോട്ടുള്ള യാത്രയിൽ എടുത്ത ആ 3 ദിവസമില്ലേ, അതാണ് മറിയത്തിൻ്റെ അവസാന ഹൃദയത്തെ സംഗ്രഹിപ്പ്. എന്താ സംഗ്രഹിച്ചത് മറിയം? മറിയത്തോട് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞു മംഗളവാർത്ത സമയത്ത്? എന്താ മംഗളവാർത്ത? അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന്. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന്. അതാണ് മറിയം ഈ ദിവസങ്ങളിലൊക്കെ ഈ ഹൃദയത്തെ സംഗ്രഹിച്ചത്. ആ സംഗ്രഹിക്കുക മാത്രമല്ല, അത് മറിയത്തെ കണ്ടപ്പോഴേ എഡിറ്റ് ചെയ്യാതെ എലിസബത്ത് പറയും, മേരി, നീ മേരിയല്ല, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് അരുളി ചെയ്ത അവസാനമില്ലാത്ത രാജ്യത്തിൻ്റെ രാജാവ് എൻ്റെ കർത്താവ് എൻ്റെ കർത്താവിൻ്റെ അമ്മയാണ് നീ, എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത എന്ന് പറഞ്ഞിട്ട് എലിസബത്ത് പറയണത് എന്താണെന്നറിയാമോ? മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ, കുരിശുമരണത്തിൻ്റെ അപ്പുറത്ത് അവൻ്റെ തിരുവുത്ഥാനത്തെക്കുറിച്ച് കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ, അത് നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണെങ്കിൽ നീയാണ് പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി. അമ്മയുടെ അമലോത്ഭവം അമ്മയെ പുനരുത്ഥാനത്തിന് പ്രഥമ സാക്ഷിയായി ഉയർത്തുന്നതും തിരുവുത്ഥാനവും തമ്മിൽ ബന്ധപ്പെട്ടതാണ്. ഇതിൻ്റെ അകത്ത് ജഡികമായ യാതൊരു വിഷയങ്ങളുമില്ല, എല്ലാം ആധ്യാത്മിക വിഷയങ്ങളാണ്. ആധ്യാത്മിക പ്രസരിപ്പിലും അതുപോലെ തന്നെ ആധ്യാത്മിക സൂര്യ തേജസ്സിലും നിഴലില്ലാതെ പോകുന്ന ഒരവസ്ഥയാണ് അമലോത്ഭവം. നിഴൽ വീശാത്തത്, ജഡത്തിൻ്റെ നിഴൽ വീശാത്ത സൂര്യ തേജസ്സായി സൂര്യനെ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, 12 നക്ഷത്രങ്ങളുടെ കിരീടം ചൂടിയ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായി വിരാജിക്കപ്പെടുന്ന പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ അമലോത്ഭവ തിരുനാള് ആഘോഷിക്കുന്ന ദിവസം കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തെ, ഇരുളടഞ്ഞ ജീവിതത്തെ പ്രഭാപൂരിതമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഷിജി, ഇതെൻ്റെ ഹസ്ബൻഡ് നോബി, എൻ്റെ കുഞ്ഞ് ലോറ. ഞങ്ങൾ കാനഡയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വലിയൊരു ഒരത്ഭുതങ്ങളല്ല, ഒത്തിരിയേറെ അത്ഭുതങ്ങളുണ്ട്. അതിൽ നിയോഗത്തിൽ വെച്ച അത്ഭുതങ്ങൾ ഞാനിവിടെ സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത്. എനിക്ക് 2011 ബ്രസ്റ്റ് ക്യാൻസർ വന്നായിരുന്നു. അതിനുശേഷം മെഡിക്കേഷനും കീമോയും റേഡിയേഷനും എല്ലാം കാരണം കൺസീവ് ആവാനായിട്ട് ഡൗട്ടാന്ന് ഡോക്ടർ അന്നേ പറഞ്ഞിരുന്നു. പിന്നീട് 2015 ഞാൻ മാരീഡ് ആവുകയും അങ്ങനെ കാനഡയിലേക്ക് പോവുകയും ചെയ്തു. 2000 ഈ മെഡിക്കേഷൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ട് 2013 തൊട്ട് എനിക്ക് സീഷേഴ്സും സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ 2017 ഞാൻ കാനഡയിൽ എത്തിയതിന് ശേഷം എനിക്ക് സീഷറോ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോവുമായിരുന്നു. പക്ഷേ 2019 ജൂൺ ആയപ്പോൾ എനിക്കൊരു മേജർ സീഷർ വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അത് വളരെ ക്രിട്ടിക്കൽ ആവുകയും ചെയ്തു. എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്ത് വാങ്ങുകയും ഒരാഴ്ചത്തോളം ഞാൻ അൺകോൺഷ്യസ് ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആ സമയത്ത് ഡോക്ടേഴ്സ് കൂടുതൽ ഹെൽപ്പിനായിട്ട് ആരെങ്കിലും കൂടിയും വരുത്തിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മദറിനെയും വരുത്തിക്കുകയുണ്ടായി. അത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ കോൺഷ്യസ് ആയത്. എന്നിട്ട് മരുന്ന് എല്ലാം ബാലൻസ്ഡ് ആക്കി എന്നെ വീട്ടിലേക്ക് വിട്ടു. പക്ഷേ 1.5 മാസം ഇടവിട്ടിട്ട് എനിക്ക് പിന്നെയും പിന്നെയും സീഷേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റായിട്ട് എനിക്ക് ഫെബ്രുവരിയിൽ ഒരു മേജർ സീഷർ വന്നപ്പോൾ എൻ്റെ അപ്പച്ചനും ചേച്ചിയും ഇവിടെ വരികയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു വീഡിയോ കോൾ, എന്നെ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ കോളിലൂടെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു വന്ന് സാക്ഷ്യം പറയണമെന്ന്. അതിനുശേഷം പിന്നെ എനിക്ക് അങ്ങനെ സീഷേഴ്സ് ഒന്നും വന്നിരുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ, ഞങ്ങളുടെ ഉള്ളിൽ വലിയൊരു വേദനയായിരുന്നു, ഒരു കുഞ്ഞെന്നുള്ളൊരു വേദന. മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ എൻ്റെ തമ്പുരാനെ, അമ്മ മാതാവ്, എനിക്കും ഒരു കുഞ്ഞിനെ വേണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെ 2019 തൊട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടു. പക്ഷെ ഞാൻ കൂടുതൽ കൃപാസനത്തിലേക്ക് വന്നത് 2020 ആയപ്പോഴാണ്. ഞാൻ ക്യാൻസറിൻ്റെ മരുന്ന് എടുത്തിരുന്നു. അപ്പോൾ ഈ മരുന്ന് കഴിക്കുന്നിടത്തോളം എനിക്ക് ഒരിക്കലും കൺസീവ് ആവാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അവിടുത്തെ ഓൺകോളജിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ഞങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഓൺ റിസ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മെഡിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാം, പക്ഷേ അത് എന്താ പറയുക, റിസ്ക്കാണ്, റിക്കറൻ്റ് ആവാനായിട്ടുള്ള ചാൻസ് എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമായിരുന്നു അമ്മ മാതാവിലും തിരുക്കുമാരനിലും. അങ്ങനെ 2018 ഒക്ടോബറിൽ ഞങ്ങൾ പേപ്പേഴ്സ് എല്ലാം സൈൻ ചെയ്ത് എൻ്റെ മെഡിക്കേഷൻ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം പഠിച്ചു. 2020 ആയപ്പോൾ ഞാൻ ഗ്രാജുവേറ്റ് ആയി. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ 2020 ജാനുവരിയിൽ ഇവിടുത്തെ ഒരു സാക്ഷ്യം കേൾക്കുകയാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്തൊരു ദമ്പതികൾ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് സന്തോഷരഹസ്യം ചൊല്ലി അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യം ഞാൻ കേട്ടു. അങ്ങനെ ഞാനും തീരുമാനിച്ചു, ഓക്കെ, ഞാനും സന്തോഷരഹസ്യം ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവാ, എനിക്ക് ഉടമ്പടി എടുക്കണം. പക്ഷേ ഒരുപാട് ഞാൻ അങ്ങനെ അടുത്തിരുന്നില്ല ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഒരു മെയ് 2020 മെയ് 6 ഞാനൊരു ഡിസിഷൻ എടുത്തു. ഞാൻ ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി, ഞങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കാൻ പറ്റില്ല, അപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി ഉണ്ടായിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന്. പക്ഷെ അപ്പോഴും ഞങ്ങൾക്കൊരു ഇതായിരുന്നു, കുമ്പസാരിക്കാനായിട്ട് പറ്റത്തില്ല, അവിടുത്തെ പള്ളികളെല്ലാം അടച്ചിരുന്നു കോവിഡ് കാരണം. അപ്പം അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, ഞാൻ നേരിട്ട് എൻ്റെ കർത്താവിനോടെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ പോവുകയെന്ന്. അങ്ങനെ മെയ് 6 ഞാൻ ഒരുങ്ങി ഉടമ്പടി രജിസ്റ്റർ ചെയ്തു. ഉടമ്പടി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ലോകസഞ്ചാരിയാണ് അമ്മ മാതാവ്, സമയത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ്, എനിക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, എനിക്ക് വിത്തിൻ 1 month എനിക്ക് കുഞ്ഞിനെ വേണം, എൻ്റെ ഉദരത്തിൽ എനിക്ക് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിനോട് കൂടി 1 സാമുവേൽ 1-ാം അധ്യായവും ലൂക്കോസ് 1-ാം അധ്യായം ഞാൻ തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും കൈ കോർത്ത് പിടിച്ചിരുന്നാണ് പ്രാർത്ഥിക്കാറ്. അങ്ങനെ ഒരു ജൂൺ ഫസ്റ്റ് വീക്കായപ്പോൾ ഞങ്ങളിങ്ങനെ പുലർച്ചെ 3 മണിക്ക് കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേറ്റപ്പോൾ എനിക്ക് റിയലി ഫീൽ ചെയ്യായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഒരു 1 ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ ആ ബെഡ്റൂമിൽ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും പ്രസൻസ് അത് എൻ്റെ അടുത്ത് തന്നെ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു അമ്മയും മാതാവും ഉണ്ട്, ഇവിടെ അമ്മയും മാതാവും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എൻ്റെ ഉദരത്തിൽ എൻ്റെ അമ്മ മാതാവ് ഒരു കുഞ്ഞിനെ എനിക്ക് തരുമെന്ന്. അങ്ങനെ ജൂൺ 1 വീക്കിലാണിത് നടന്നത്. ജൂൺ 10-ന് ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായിരുന്നു, ഞാൻ പ്രഗ്നൻ്റ് ആയി. ഈവൻ ദോ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഓക്കെ പ്രഗ്നൻ്റ് ആയി, ഈവൻ ദോ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, മരുന്നെല്ലാം സീഷേഴ്സിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണു, ഡെവലപ്മെൻറ്റൽ അനോമലി വരാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അതിപ്പോഴൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് എല്ലാം നോർമൽ ആണോ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, 20th വീക്കിൻ്റെ സ്കാനിങ്ങിലാണ് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷ കൈവിട്ടില്ല, പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കുകളും കേൾക്കാൻ തുടങ്ങി. അവിടെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലൊന്നും ചെന്ന് കാണാൻ പറ്റില്ല, പക്ഷെ അവിടെ സ്റ്റുഡൻസ് ഒരുപാടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഷെഫ് ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് അവർക്ക് കൊടുക്കാനായിട്ട് തുടങ്ങി. അവിടെ വൈദികരുണ്ട്, അവർക്കൊക്കെ ഫുഡ് വെച്ച് കൊടുക്കുക. പിന്നെ പറ്റുന്ന പോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. അവിടെ കുർബാന ഇല്ലാന്നിട്ട് പോലും അവിടെ ഒരു മലയാളി വൈദികൻ കുർബാന അർപ്പിക്കുന്ന ദിവസം 3ഓ 4ഓ പേർക്കാണ് കുർബാന അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അതിൽ ഞങ്ങൾക്കൊരു ചാൻസ് എപ്പോഴും തന്നിരുന്നു ആ അച്ഛൻ. ഞങ്ങൾ രണ്ടുപേരും വിളിച്ച് കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റി. അങ്ങനെ 20th വീക്കിൻ്റെ സ്കാനിങ്ങിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ കൊന്തയുണ്ടാവും. കയറിയപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയണ്ട, കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, ഹെൽത്തി ആണെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ ഡോക്ടേഴ്സിന് ഡൗട്ട് ആയിരുന്നത് ക്ലെഫ് ലിപ്പോ ക്ലെഫ് പാലറ്റോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ നോർമലായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ നോക്കി, ആൾ ഭയങ്കര ടെൻഷനിലായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് യാതൊരു കുഴപ്പങ്ങളും ഇല്ല. ഞങ്ങൾ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറഞ്ഞ് തിരികെ പോന്നു. പക്ഷേ ഒരു 6 മാസമായപ്പോൾ ഞാൻ എൻ്റെ റൈറ്റ് സൈഡ് ഇടിച്ച് താഴെ തെന്നി വീണു. അവിടെ സ്നോ ആയതുകൊണ്ട് തെന്നി ഞാൻ അവിടെ വീണു. അപ്പം ആ ഒരു ട്രോമ കാരണം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും എനിക്ക് മൈനറായിട്ടൊരു സീഷേഴ്സ് വന്നു. പക്ഷെ അവിടെ ഡോക്ടേഴ്സ് പറഞ്ഞു, ബേബിക്ക് ഒരു കുഴപ്പമില്ല, നീ ടെൻഷൻ ആവാതിരുന്നാൽ മതി, ഓക്കെ ആന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് വിട്ടു. ബട്ട് സ്റ്റിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ, ആ ഒരു ടെൻഷൻ ഭയങ്കരമായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മാതാവും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, അമ്മ മാതാവും തിരുക്കുമാരനും നിനക്ക് തന്ന കുഞ്ഞാണെങ്കിൽ ആരോഗ്യത്തോടു കൂടി തന്നെ നിനക്ക് ആ കുഞ്ഞിനെ ലഭിക്കുമെന്ന്. പക്ഷേ ഉള്ളിലെ ഭയം കാരണം പിന്നീടും എനിക്ക് മേജറായിട്ടൊരു സീഷേഴ്സ് വന്നു. പക്ഷെ ആ സീഷേഴ്സിൽ എന്നെ റീസ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. ഞാൻ അൺകോൺഷ്യസ് ആകുമ്പോൾ വയറ്റിലേക്കൊക്കെ ഇടിക്കുന്നുണ്ട്, റീസ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു. എനിക്ക് യൂറിൻ പോകുവാനായിട്ട് ട്യൂബ് ഇട്ടു. പക്ഷേ ഹസ്ബൻഡ് സങ്കടത്തോട് കൂടി അവരോട് പറഞ്ഞു, അത് റിമൂവ് ചെയ്ത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞു. അങ്ങനെ വീണ്ടും അവർ പറഞ്ഞു പാരൻസിനെ ആരെങ്കിലും വരുത്തിക്കണമെന്ന് പറഞ്ഞു. പാരൻസ് വന്നു. അങ്ങനെ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ, അതായത് എത്രയും പെട്ടെന്ന് C section ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ഇവർ എൻ്റെ സീഷേഴ്സിൻ്റെ മെഡിക്കേഷൻ ഡബിൾ the dose ആക്കി. ഞാൻ 600-ഉം 700-ഉം mg വെച്ച് കഴിച്ചിരുന്നിടത്ത് 1500-ഉം 600 mg medication twice a day ഒക്കെ കഴിച്ചു തുടങ്ങി. എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ പെരുന്നാളിനൊക്കെ രൂപക്കൂടെ ഏന്തി കൊണ്ട് പോകുന്ന പോലെ തന്നെ വീട്ടിൽ ഒന്ന് വാഷ്റൂമിൽ വേണം പോകണമെങ്കിൽ പോലും രണ്ടുപേരും കൂടി ഏറ്റുപിടിച്ചിട്ട് വേണം എന്നെ ഒന്ന് പോവാൻ. കംപ്ലീറ്റ് റെസ്റ്റായി. ഒരു 30th വീക്കൊക്കെ ആവുമ്പോൾ സി സെക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, എന്താ പറയുക, അണ്ടർ വെയ്റ്റ് ആണ് ബേബി, ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യണം. പക്ഷെ ജാനുവരി ഒരു ഫസ്റ്റ് വീക്ക് ആയപ്പോൾ തൊട്ട് എനിക്ക് ലേബർ പെയിൻ വരാൻ തുടങ്ങി. പക്ഷെ ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോകും, അവർ മോണിറ്റർ ചെയ്യും, തിരിച്ചു വരും. അവർ ബേബിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് അവർ പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചി എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു, എൻ്റെ തമ്പുരാനെ ആരോഗ്യവും അത്യാവശ്യത്തിന് വെയിറ്റുമുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു 36th വീക്കായപ്പോൾ എന്നെ സി സെക്ഷന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പോകുന്നതിന് മുമ്പായിട്ട് അമ്മച്ചി ഉടമ്പടി തൈലം എനിക്ക് കുരിശടയാളം വരച്ച് തേനും ഉപ്പും എല്ലാം തന്നിട്ടാണ് എന്നെ വിട്ടത്. സി സെക്ഷൻ എന്നെ 12:30-ക്കാണ് സി സെക്ഷൻ എങ്കിൽ ഒരു 12:25 ആയപ്പോൾ അവിടുത്തെ നിയോനേറ്റൽ സ്പെഷ്യലിസ്റ്റ് വന്ന് പറഞ്ഞു, കുഞ്ഞ് കരയാൻ ചാൻസ് കുറവാണ്, കുഞ്ഞിന് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവുന്ന. എനിക്കങ്ങ് ആകെ ടെൻഷനായി. കാരണം 5 മിനിറ്റും കൂടി കഴിഞ്ഞ് എന്നെ തിയേറ്ററിലേക്ക് മാറ്റുകയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് ആ സമയത്തുണ്ടായിരുന്നത്. എന്നെ തിയേറ്ററിലേക്ക് മാറ്റി ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ലൂക്കോസ് 1:49 ശക്തനായവൻ എനിക്കായി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നും അതുപോലെ തന്നെ ലൂക്കോസ് 1-ാം അധ്യായം അമ്മ മാതാവ് യേശുക്രിസ്തുവിന് ജന്മം നൽകിയതും അമ്മ മാതാവ് സഹിച്ച ത്യാഗങ്ങളും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. എനിക്ക് ആകെ ടെൻഷനായി. കാരണം ആ റൂം മൊത്തം ഡോക്ടേഴ്സാണ്, എൻ്റെ ന്യൂറോളജിസ്റ്റും ഓൺകോൾ അങ്ങനെ ഫുൾ ഡോക്ടേഴ്സാണ്. എന്താണ് ഇനി കുഞ്ഞ് പുറത്തെടുക്കുമ്പോൾ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവിടെയും അമ്മ മാതാവും തിരുക്കുമാരൻ്റെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞ് പകുതി പുറത്തേക്ക് അവർ സി സെക്ഷൻ ചെയ്ത് പകുതി പുറത്തേക്ക് അവർ കുഞ്ഞിനെ എടുത്തപ്പോഴേക്കും കാറി പൊളിച്ചുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് പുറത്തേക്ക് വന്നത്. അവൾ ചിരിച്ച് ഒരു കാറി പൊളിച്ച് കൈയും പൊക്കി. ഡോക്ടേഴ്സ് അവൾ പറഞ്ഞു, she is really a miracle baby എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടേഴ്സ് അവളെ മാറ്റിയത്. അവളെ വൈപ്പ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവന്നു. നിയോനേറ്റൽ ഐസിയിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞെടുത്ത് എൻ്റെ അടുത്തേക്ക് തന്നെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തമ്പുരാൻ കൊണ്ടു തന്നു. അന്ന് വൈകിട്ട് പിന്നെ എനിക്ക് സീഷന്റെ മുമ്പായിട്ട് വരുന്ന ഓറ പോലെ വന്നു. പക്ഷേ വിശ്വാസ പ്രമാണത്തിൻ്റെയും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എനിക്ക് സീഷറൊന്നും വന്നില്ല. ആ ഒരാഴ്ചത്തോളം എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നു. എനിക്ക് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ എല്ലാ ടെസ്റ്റുകളും ചെയ്യണം, എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൾക്ക് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്താൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ടേ ഇവൾക്ക് ഞാൻ ഇവിടെ ധ്യാനത്തിലുള്ള ആവേ മരിയ എന്ന് പറഞ്ഞ പാട്ട് ഞാൻ വയറ്റത്ത് വെച്ച് കേൾപ്പിക്കായിരുന്നു. അതുപോലെ എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് വയറ്റത്ത് കൈ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇവള് ഉണ്ടായി. ഇപ്പോഴൊക്കെ ധ്യാനം വെക്കുമ്പോഴേക്കും നമ്മളിരിക്കുന്നേക്കാളും മുമ്പ് ഞങ്ങൾ ആമി എന്നാണ് വിളിക്കണത്. ആമി മുട്ടുമ്മ വന്ന് നിന്ന് കൈ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിക്കും. അതുപോലെ ചുമ്മാ പാടിക്കൊണ്ട് നടക്കും, ആവേ മരിയ എന്നൊക്കെ പറഞ്ഞ് പാടിക്കൊണ്ട് അവള് നടക്കും. അങ്ങനെ ഇലോറ എന്നാണ് പേരിട്ടത്. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് my God is my light എന്നാണ്. അങ്ങനെ ഒരു മീനിങ് കണ്ടുപിടിച്ച്, കാരണം ദൈവത്തോട് ചോദിച്ച് വാങ്ങിയതാണ് ഞാൻ, ദൈവം എനിക്ക് ദാനമായി തന്നതാ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പേരാണ് ഞാൻ ഇട്ടത്. അതുപോലെ തന്നെ എൻ്റെ സീഷേഴ്സ് വന്നു. 2013 തുടങ്ങിയതാണ് എൻ്റെ സീഷേഴ്സ്. മെഡിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ മാറ്റും, കാരണം അവർക്കും അറിയില്ല എന്താണ് റീസൺ, സീഷേഴ്സിൻ്റെ റീസൺ എന്ന് അവർക്ക് അറിയില്ല. മരുന്ന് കഴിക്കുമ്പോൾ ബോധം എന്താ പറയുക, ഭയങ്കര ഡിസീനസ് ആയിരിക്കും, ആരെങ്കിലും ഹെൽപ്പ് വേണം എന്തെങ്കിലും ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ജാൻവരിയിലത്തെ EEG റിസൾട്ടിൽ 2013 ശേഷം എൻ്റെ EEG result നോർമലായി, ഒരു എപ്പിലെപ്റ്റിക് ഡിസ്ചാർജും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ റിപ്പോർട്ട് വന്നു. അപ്പം ഞാൻ എൻ്റെ മെഡിക്കേഷൻ മാറ്റുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് വരുന്നതുകൊണ്ട് ഈ വെതർ വ്യത്യാസം കാരണം സീസ് ട്രിഗർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തിരിച്ചു ചെന്നിട്ട് എൻ്റെ മെഡിക്കേഷൻ നിർത്താമെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിയോഗം, എൻ്റെ മൂന്നാമത്തെ ഒരു നിയോഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ PR ആയിരുന്നു. 2019 ഞാൻ IELTS എഴുതി, പക്ഷെ എനിക്ക് ഇനഫ് സ്കോർ കിട്ടിയിരുന്നില്ല റൈറ്റിങ്ങിന്. പക്ഷെ ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ചത് എനിക്ക് ഇനി IELTS ഒന്നും എഴുതാൻ പറ്റത്തില്ല, പക്ഷേ എനിക്ക് എൻ്റെ PR വേണം. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മെറിറ്റ് കൊണ്ട് അത് കിട്ടത്തില്ല, ദൈവത്തിൻ്റെ ബൈ your grace only എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടത്തുള്ളൂ, കാരണം എനിക്ക് ഇനഫ് സ്കോർ ഇല്ല. പക്ഷേ 2021 മെയ് ആയപ്പോൾ അവിടെ ഒരു പുതിയ PR stream open ചെയ്തു. അത് ഞാൻ എന്നും ഉറച്ചു വിശ്വസിക്കുന്നു എനിക്ക് വേണ്ടി മാത്രം ഓപ്പൺ ചെയ്ത പോലെയാണ്. കാരണം IELTS അധികം വേണ്ട, വർക്ക് എക്സ്പീരിയൻസ് അധികം വേണ്ട, നമ്മളവിടെ വർക്ക് ചെയ്താൽ മതി, അവിടെ പഠിച്ചാൽ മാത്രം മതി. അങ്ങനെ ഞാനൊരു മെയ് 6-നാണ്, അതായത് ആഫ്റ്റർ 1 ഇയർ 2021 മെയ് 6-ന് എൻ്റെ PR submission ഞാൻ ചെയ്തു. ജാൻവരി വരെ എനിക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. 2022 ജാൻവരിയിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അവിടെ നിന്ന് ജാൻവരി 14 ആയപ്പോൾ എൻ്റെ AR എനിക്ക് ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ഒരു 3 വർഷം വർക്ക് ചെയ്തിരുന്നു. പോലീസ് ക്ലിയറൻസ് അവരെന്തായാലും ചോദിക്കും, കാരണം ഞങ്ങളുടെ കൂടെ സബ്മിറ്റ് ചെയ്തിടത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഹസ്ബൻഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു പ്രൂഫും കയ്യിലില്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ഞങ്ങൾക്ക് PR എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റിലിട്ടു. അതുപോലെ തന്നെ നിയോഗത്തിലും വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവിടെ അമ്മച്ചി ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ച ആ പേപ്പർ ഞങ്ങളുടെ അടുത്ത് വേറെ ഒരു പേപ്പറും ചോദിക്കാതെ ഫെബ്രുവരി ലാസ്റ്റ് ഞങ്ങളുടെ PR കൺഫേമായി വന്ന് PR card ഞങ്ങളുടെ കയ്യിൽ കിട്ടി.
അതുപോലെ തന്നെ ഞാൻ ഇവിടത്തേക്ക് ടിക്കറ്റ് ഞങ്ങൾ ലാസ്റ്റ് ഒക്ടോബറിലാണ് എടുത്തത്. അന്ന് മുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്, കാരണം എനിക്കറിയില്ല ഇവിടെ വന്ന സാക്ഷ്യം പറയുവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അന്ന് മുതൽ അമ്മ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് ഞങ്ങളെ സംരക്ഷിക്കണേ എന്നും ഇവിടെ വന്ന് എനിക്ക് ഈ ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനും ഉള്ള അനുഗ്രഹം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ വന്നത്. അതുപോലെ തന്നെ ഒരു അനുഗ്രഹം, എൻ്റെ ജോലിക്ക് ഭയങ്കര തടസ്സമായിരുന്നു. എന്ത് ചെയ്താൽ എനിക്ക് പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ അവിടെ വരുമായിരുന്നു. എനിക്ക് തോന്നുന്നു എപ്പോഴൊക്കെയോ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ മെറിറ്റ്, എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടിയത്, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചതുകൊണ്ടായിരിക്കണം എനിക്ക് അതൊന്നും കിട്ടിയിരുന്നില്ല. എനിക്ക് ഈ ഫെബ്രുവരിയിൽ എനിക്കൊരു ജോലി, അത് ഞാൻ സെപ്റ്റംബറിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് അവിടെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നില്ല. ഞാൻ റിക്വസ്റ്റിലിട്ടു. ഫെബ്രുവരിയിൽ അവരെന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു, ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് ഫെബ്രുവരി 8-ന് ഞാൻ ജോയിൻ ചെയ്തു. മെയ് 6-ന് എൻ്റെ പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്ത് പെർമനൻ്റ് ആയെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ തമ്പുരാനും അമ്മ മാതാവും ഞങ്ങൾക്ക് ചെയ്തു തന്നതിനായി ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഷിജി നോബി എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ എങ്ങനെയാണ്, അതായത് ഈ മകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അതിൻ്റെ മെഡിക്കേഷനും റേഡിയേഷൻ, കീമോ ഇങ്ങനെയുള്ളതെല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു അവസരത്തിൽ, അതായത് 2012 മുതൽ, അപ്പോൾ മുതൽ ഈ മകള് തുടർച്ചയായി കഴിച്ചുകൊണ്ടിരുന്ന മെഡിസിൻ അതുമൂലം ഒരിക്കലും ഒരു കുഞ്ഞ് ഉണ്ടാകാൻ സാധ്യതയില്ല, ഹൈ ഡോസ് മെഡിസിനൊക്കെയാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു ചാൻസ് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു മോൾക്ക് ഇപ്പോൾ തനിക്ക് കിട്ടിയ കുഞ്ഞിനെയും കൊണ്ടാണ് ഇവിടെ വന്നു നിന്ന് നമ്മോട് സാക്ഷ്യം പറയുക. സ്വീകാര്യമായ സമയത്ത് തമ്പുരാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആ മക്കൾക്ക് എങ്ങനെയാണ് ആ ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുക? അവർ സ്വയം ആ മെഡിസിൻ വേണ്ട എന്ന് വെക്കുന്നു, അതിൻ്റെ റിസ്ക് അവർക്ക് തന്നെയാണ് അത് എന്നുള്ളതെല്ലാം അവരെ കൊണ്ട് എഴുതി വെപ്പിച്ചിട്ടാണ് ആ മെഡിസിനൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് അവർക്കുള്ളത് അമ്മയുടെ മാധ്യസ്ഥവും ജപമാലയും. കൈകോർത്ത് പിടിച്ച് ജപമാല പ്രാർത്ഥിക്കുന്ന ദമ്പതികൾ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വേണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടെ തന്നെ അവർ എല്ലാ റിസ്കുകളും ഏറ്റെടുക്കാൻ തയ്യാറാകുകയാണ്. പിന്നീട് ഈ മകൾക്ക് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഫിറ്റ്സ് വരികയാണ്, സീഷർ വരികയാണ്. അങ്ങനെ 1 വീക്കൊക്കെ അൺകോൺഷ്യസ് ആകുന്നു, അതിൻ്റെ മെഡിസിൻ്റെ ഡോസ് കൂട്ടുന്നു.
ഈ കുഞ്ഞ് 6 മാസം ഈ കുഞ്ഞിനെ പ്രഗ്നൻസിയിലുള്ളപ്പോൾ തന്നെ അതൊക്കെ വരികയും അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നു. കുഞ്ഞിന് ഇതൊക്കെ അഫക്റ്റ് ചെയ്യാം, കുഞ്ഞിന് മുച്ചുണ്ട് അല്ലെങ്കിൽ കുറുനാക്ക്, ഇതൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. ഇങ്ങനെയൊക്കെ വരാം മെഡിസിൻ്റെ ഡോസൊക്കെ കൂടിയ അവസ്ഥയിൽ. എന്നാൽ പിന്നീട് അത് കുഞ്ഞിനെ വീണ്ടും ബ്രെയിനിനൊക്കെ അഫക്റ്റ് ചെയ്യാം, ഫിസിക്കലായിട്ട് പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ഇങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ഒരു കുഞ്ഞിനെ എങ്ങനെ കുഞ്ഞിനെ ഇവർക്ക് ലഭിക്കുന്നു, ആരോഗ്യമുള്ള കുഞ്ഞിനെ, അതാണ് നാം ഇപ്പോൾ സാക്ഷ്യത്തിലൂടെ കേട്ടത്. പിന്നീട് ഇവർക്ക് PR ലഭിക്കാനായിട്ട് ഉള്ള തടസ്സങ്ങൾ, അതിന് എങ്ങനെ അമ്മ മാതാവിൻ്റെ സഹായത്തിലൂടെ PR ലഭിക്കുന്നു. പിന്നീട് ഈ മകളുടെ റിപ്പോർട്ടൊക്കെ പിന്നീട് കിട്ടുകയാണ്. അതായത് യാതൊരു കോംപ്ലിക്കേഷനും ഈ മകൾക്ക് ഇനി ഇല്ല എന്നുള്ള രീതിയിലുള്ള മെഡിക്കൽ റിപ്പോർട്ടുമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുക, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമ്മിലേക്ക് ചൊരിയുക. ഇവര് ഉടമ്പടിയിലെ വിശ്വസ്തരും സത്യസന്ധരുമായിരുന്നു. ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് 5 വർഷത്തിന് ശേഷമാണ് പിന്നീട് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുവാനായിട്ട് വന്നിരിക്കുക. അതിനിടയ്ക്ക് ഇവർക്ക് വരാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ലായിരുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സ്ഥലകാലങ്ങളുടെ മേൽ അധികാരമുള്ള അമ്മ, ടൈം ഷോർട്ടനിങ്ങും നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇതൊക്കെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. അമ്മയുടെ സാന്നിധ്യം. ഇവർ മുറിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരമ്മയും കുഞ്ഞും അവിടെ വന്നിട്ടുണ്ട്, എനിക്ക് ആ അമ്മയുടെ സാന്നിധ്യം എനിക്ക് മനസ്സിലാകുന്നു എന്ന് തൻ്റെ ജീവിത പങ്കാളിയോട് ഈ മകൾ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മോട് പറയുന്നത് നാം ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകരുത്, ഉടമ്പടിയിലെ വിശ്വസ്തരും സത്യസന്ധരുമായിരുന്നു കൊണ്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുമ്പോട്ട് പോകണം. അപ്പോൾ ദൈവം നമുക്ക് ലഭിക്കുന്ന ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കൃപകളായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.